തട്ടുമ്മൽ സംഘമിത്ര സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
തട്ടുമ്മൽ സംഘമിത്ര സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. അനുമോദന യോഗം പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു ഉദ്ഘാടനം ചെയ്തു.
പ്രിയ കുട്ടികളെ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച സുരേഷ് ചേട്ടൻ സംഘമിത്രയെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ 4.5 വർഷക്കാലമായി എനിക്ക് ഇവരുമായി ഏറ്റവും കൂടുതൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് എല്ലാ മേഖലയിലും ഇവരെ കൊണ്ട് പറ്റുന്ന പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അതുപോലെ ഇവിടെയുള്ള സാമൂഹ്യപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ അവരവരെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിലേറ്റവും സന്തോഷവുമുണ്ട്. ഇപ്പം മെമ്പർ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, അവര് അന്നന്ന് കൂലിപ്പണിയെടുത്ത് കഴിയുന്ന അംഗങ്ങളാണ്. എന്നിരുന്നാൽ കൂടി അവർക്ക് പറ്റുന്നത് പോലെയുള്ള സഹായങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇവർ ഇതുപോലെയുള്ള അനുമോദന ചടങ്ങ് നടത്തുന്നുണ്ട്. അതിലിവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ
സംഘം പ്രസിഡന്റ് സുരേഷ് മേലത്ത് അധ്യക്ഷത വഹിച്ചു. ആഷിഖ് അമാനി മുഖ്യപ്രഭാഷണം നടത്തി. K Santhosh, K V Mujeeb, M T P Muhammad Kunhi, advocate Jiji Joseph, V V Kannan, T P Sreenish, V V Muhammad Kunhi, Moolayil Narayanan, P Santhosh, P Harsha തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞാൻ പ്ലസ് ടുവിൽ 1200-ൽ 1200 മാർക്ക് വാങ്ങിയതിന്റെ രഹസ്യമായിട്ടൊന്നും ഇല്ല. സത്യം പറയുകയാണെങ്കിൽ കൃത്യമായി പഠിച്ചാൽ ആർക്ക് വേണമെങ്കിലും നേടിയെടുക്കാവുന്ന ഒരു വിജയമാണ്. അതായത് എല്ലാ ദിവസവും സ്കൂളിലൊന്നും പോയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. കൃത്യമായി നോട്ട്സ് എല്ലാം കൈകാര്യം ചെയ്ത് ഇന്റർനെറ്റിന്റെ എല്ലാം സഹായം നേടി. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്റർനെറ്റിന്റെ യുഗമാണ്. നമുക്ക് ബുക്കുകളോ ടെക്സ്റ്റ് ബുക്ക് പോലും വേണ്ട, എല്ലാം ഇന്റർനെറ്റിൽ ലഭിക്കുന്നതാണ്. എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിച്ചതിനേക്കാൾ കൂടുതൽ ഇന്റർനെറ്റിലൂടെയാണ് പഠിച്ചത്. യൂട്യൂബിലെ ഓരോ ചാനലുകളിലൂടെയാണ് പഠിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇന്റർനെറ്റിന്റെ ഉപയോഗം എടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് പുസ്തകത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അങ്ങനത്തെ ക്ലാസ്സുകളാണെങ്കിലും നമ്മുടെ എന്തിനാ നമ്മുടെ സ്കൂളിൽ നമ്മുടെ ടീച്ചർമാർ പഠിപ്പിക്കുന്നതിലും നന്നായിട്ട് യൂട്യൂബിൽ ക്ലാസ്സുകൾ ഇഷ്ടം പോലെയുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.